പഴകുന്തോറും വീര്യം കൂടുന്ന സാധനമാണ് മദ്യമെന്ന് പലരും പറയുന്നത് കേൾക്കാം. ദൈനംദിന ജീവിതത്തിൽ മാറ്റി നിർത്താൻ സാധിക്കാത്ത ഒരു പാനീയമായി ഇന്ന് മദ്യം പലരുടെയും ജീവിതത്തിൽ മാറിയിട്ടുണ്ട്. ഓഫീസ് പാർട്ടികൾ, കുടുംബാഘോഷങ്ങൾ തുടങ്ങി സന്തോഷവും സങ്കടവും എവിടെയുണ്ടോ അവിടെയെല്ലാം ഇന്ന് മദ്യവുമുണ്ട്. എന്നാൽ മദ്യം കുടിക്കുന്നവർ അവയുടെ കാലപ്പഴക്കത്തെക്കുറിച്ച് ഒരു തവണയെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? വൻ വില കൊടുത്ത് വാങ്ങുന്ന മദ്യം എത്ര ദിവസം വരെ വീട്ടിൽ സൂക്ഷിക്കാം? ആദ്യ ഉപയോഗത്തിന് ശേഷം, അതായത് പൊട്ടിച്ചതിന് ശേഷം എത്ര ദിവസം വരെ ബാക്കിയുള്ള മദ്യം സൂക്ഷിക്കാമെന്ന അറിവ് പലർക്കുമില്ല. മദ്യത്തിന്റെ ഉൽപാദന പ്രക്രിയയെ ആശ്രയിച്ചാണ് അതിന്റെ കാലാവധി നിശ്ചയിക്കുന്നത്. വ്യത്യസ്ത പാനീയങ്ങളുടെ കാലാവധി പലതാണ്. beer, wine, സ്പിരിറ്റുകൾ എന്നിവയെല്ലാം ഫെർമെന്റേഷന് വിധേയമാണ്. അവിടെ ഈസ്റ്റാണ് പഞ്ചസാരയെ മദ്യമാക്കി മാറ്റുന്നത്. പഞ്ചസാരയുടെ അളവ്, മദ്യത്തിന്റെ അളവ്, മറ്റ് ചേരുവകൾ എന്നിവയിലാണ് മദ്യത്തിന്റെ കാലാവധി നിശ്ചയിക്കുന്നത്. whisky പോലുള്ള ഹാർഡ് ലിക്കറുകൾ ശരിയായ രീതിയിൽ സൂക്ഷിച്ചാൽ ഒരുപാട് കാലം shelflife ഉണ്ടായിരിക്കും. താപനില, വെളിച്ചം, ഓക്സിജന്റെ അളവ് എന്നിവ മദ്യത്തിന്റെ രുചിയെ സ്വാധീനിക്കാറുണ്ട്. ഇത്തരത്തിൽ രുചിയിൽ കുറവ് വരാതിരിക്കാൻ മദ്യം നന്നായി ഭദ്രമായി അടച്ചു സൂക്ഷിക്കാനും തണുത്തതും ഇരുണ്ടതുമായുള്ള സ്ഥലത്ത് സൂക്ഷിക്കാനുമാണ് വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്. ഒരിക്കൽ കുപ്പി പൊട്ടിച്ച് ഉപയോഗിച്ചതിന് ശേഷം whisky പോലുള്ള മദ്യങ്ങൾ രുചിയിൽ വ്യത്യാസം വരാതെ ഉപയോഗിക്കാം. പക്ഷേ 1 മുതൽ 2 വർഷത്തിനിടയിൽ രുചിയിൽ മാറ്റം വരാൻ തുടങ്ങും. ഒരു തവണ മദ്യക്കുപ്പി തുറന്ന് ഉപയോഗിച്ചാൽ 6 മുതൽ 12 മാസം വരെ രുചിയിൽ യാതൊരു മാറ്റവും ഉണ്ടാകില്ല. എന്നാൽ wine പോലുള്ള പാനീയങ്ങൾ ഒരു തവണ തുറന്ന് ഉപയോഗിച്ചാൽ 6 മുതൽ 8 ആഴ്ചകൾക്കുള്ളിൽ ഉപയോഗിച്ച് തീർക്കണം. അവ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കേണ്ടത്. തുറക്കാതെ വെച്ചാൽ വളരെ കാലം നിലനിൽക്കുന്ന മദ്യമാണ് rum. പക്ഷെ ഒരിക്കൽ തുറന്നാൽ റമ്മിന്റെ കുപ്പിയിൽ ഓക്സീകരണം പെട്ടെന്ന് സംഭവിക്കും. ഇത് രുചിയും ശക്തിയും കുറയ്ക്കും. ഇതൊഴിവാക്കാൻ rum സ്ക്രൂ ടോപ്പ് ക്ലോഷർ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ ദൃഢമായ മറ്റൊരു കുപ്പിയിലേക്ക് മാറ്റി സൂക്ഷിക്കുകയോ ചെയ്യാം. തുറന്നുപയോഗിച്ച റമ്മിന്റെ രുചി 6 മാസം വരെ നിലനിൽക്കും. ഒരു തവണ തുറന്ന് ഉപയോഗിച്ചാലും വളരെ കാലം സൂക്ഷിക്കാൻ ഉപയോഗിക്കാവുന്ന മദ്യമാണ് vodka. ഇതിൽ ഓക്സീകരണം സാവകാശത്തിലാണ് നടക്കുന്നത്. എന്നാൽ 10 വർഷത്തിന് ശേഷം vodka യുടെ ഗന്ധവും ശക്തിയും കുറയാൻ തുടങ്ങും. ഇവയുടെ ഗുണനിലവാരം നിലനിർത്താൻ തണുത്തതും ഇരുണ്ടതുമായ സ്ഥലത്ത് സൂക്ഷിച്ചാൽ മതി. കുറഞ്ഞ shelflife ഉള്ള പാനീയമാണ് beer. ഒരിക്കൽ തുറന്നാൽ 1-ഓ 2-ഓ ദിവസത്തിനുള്ളിൽ കഴിച്ചു തീർക്കണം. ഓക്സീകരണം കൂടിയത് കൊണ്ടാണിത് പറയുന്നത്. ഒരു തവണ തുറന്ന ടെക്കിലയുടെ മണവും രുചിയും പെട്ടെന്ന് നഷ്ടമാകും. ഒരു വർഷത്തിനുള്ളിൽ കൂടുതൽ കാലം taquila സൂക്ഷിച്ചാലും രുചിയിൽ മാറ്റമൊന്നും വരില്ല. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്ത് വിൽക്കുന്ന മദ്യത്തിന്റെ കണക്കുകളെക്കുറിച്ച് ബെവ്കോ CMD Harshita Attaluri ഒരു ചാനൽ പരിപാടിയിൽ വ്യക്തമാക്കിയത് തെക്കൻ ജില്ലകളിൽ ഏറ്റവും അധികം വിൽക്കുന്നത് റമ്മാണ്, വടക്കോട്ടുള്ളവർക്ക് ഇഷ്ടം brandy യാണ്. എന്നാൽ whisky ക്ക് അത്ര കേരളത്തിൽ അത്ര പ്രിയമല്ലെന്ന് അവർ കൂട്ടിച്ചേർത്തു.